വൺ ഗ്രാമിന്റെ നെക്ലസ് കണ്ടിട്ടുണ്ടാ? ഒരു ഗ്രാം ഒന്ന് ഇരുന്നൂറിൻ്റെ നമുക്കൊന്ന് കാണാം. അങ്ങനത്തെ കളക്ഷനാണെന്ന് വന്നിരിക്കുന്നത്, ഒന്ന് കണ്ടു നോക്ക്. എൻ്റെ പൊന്ന്, വൺ ഗ്രാമിന്റെ നെക്ലസ് ആണ് ഈ വന്നിരിക്കുന്നത്. ഇതാണ് മഹാരാജയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലൈറ്റ് വെറ്റിന്റെ യുണീക്ക് കളക്ഷൻ. ഇത് ഈ ഒരു കളക്ഷൻ കണ്ടില്ലെന്ന്, ഈ കിടക്കുന്ന കളക്ഷൻ നോക്കിക്കണ്ടേ, ഓൺലി വൺ ഗ്രാമേ ഉള്ളൂ കേട്ടോ. വൺ ഗ്രാം ഇത് കണ്ടില്ലേ, വൺ ഗ്രാം ആണെങ്കിൽ ഏകദേശം seven six thousand seven fifty ആണ് വരുന്നത്. ഒന്ന് ഇരുന്നൂറുണ്ട് കേട്ടോ, ഇച്ചിരി വെയിറ്റ് കൂടുതലാണ്. ഇതൊരു one gram two hundred million ഉണ്ട്. അപ്പോൾ എയ്റ്റ് തൗസൻഡ് വൺ ഹൺഡ്രഡ് വരുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. ചാംസ് ടൈപ്പിൽ ഇച്ചിരി കൂടി കട്ടിയുണ്ട് ചെയിനിൽ, നല്ല ലോങ് ലാസ്റ്റിംഗ് ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എന്തായാലും നല്ല കളക്ഷനാട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു കളക്ഷൻ നോക്കിട്ടെ, ഈ ഒരു കളക്ഷൻ ഏകദേശം പ്രൈസ് വന്നിരിക്കുന്നത് ടെൻ തൗസൻഡ് ആണ് വന്നിരിക്കുന്നത്. ഒന്നര ഗ്രാം ഉണ്ട്. അടിപൊളിയല്ലേ? ഇത് കണ്ടില്ലേന്ന് കളക്ഷൻ നിങ്ങളൊന്ന് കാണുന്ന. ഇങ്ങനത്തെ കളക്ഷൻ ഒരു കടയിലും കിട്ടിയില്ല, ഞാൻ ഉറപ്പ് പറയണം. ഇത്ര ഫിനിഷിംഗ് ഉള്ള കട ഈ ഐറ്റംസ് നിങ്ങൾക്ക് കിട്ടിയില്ല. ഇത് കണ്ട, ഇത് ഈ ഒരു കളക്ഷൻ നോക്കിയിട്ടുണ്ടെന്ന് വെറൈറ്റി കളക്ഷനാണ് നമ്മൾ കൊണ്ടുവരുന്നത്. നിങ്ങൾ വീഡിയോക്ക് വാച്ചിരുന്നോട്ടെ, ഇതിൽ പേട്ട കളക്ഷൻ വരുന്നുണ്ട്. എന്തായാലും ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. ഷോറൂം ഉള്ളത് തൃശ്ശൂരുണ്ട്, എടപ്പള്ളിയുണ്ട്, പള്ളുരുത്തി, തൃപ്പൂണിത്തറ, അതുപോലെ തന്നെ എരമല്ലൂർ, അതുപോലെ ഷാർജ സഫാരി മാൾ, അൽനാദ ലുലു, ഈ കളക്ഷനൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ഫ്രീഡം സെയിൽ ഈ വരുന്ന പതിമൂന്ന് പതിനാല് പതിനഞ്ച് ഓഗസ്റ്റ് പതിമൂന്ന് പതിനാല് പതിനഞ്ച് തീയതികളിൽ ഫ്രീഡം സെയിൽ നടക്കുന്നുണ്ട്. അതായത് ഓൾഡ് ഗോൾഡിനൊക്കെ ഫുൾ വാല്യൂ ആണ് അന്ന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഡയമണ്ടിനൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റ്. നിങ്ങൾ ഡയമണ്ട് എടുക്കണമെങ്കിൽ ഒരു പ്രാവശ്യം മഹാരാജയിൽ വാ, ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്, എന്താണ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഡയമണ്ടിൻ്റെ സ്റ്റഡുകളൊക്കെ ലൈറ്റ് വെയ്റ്റിൻ്റെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ലോങ് ലാസ്റ്റിംഗ്. ഞാൻ ഒരു അഞ്ച് വർഷമാണ് സ്റ്റഡുകളൊക്കെ യൂസ് ചെയ്തോളാൻ പറഞ്ഞേക്കുന്നത്, അത്ര ഗ്യാരണ്ടിയാണ്. അഞ്ച് വർഷത്തേക്ക് ഫുൾ ഗ്യാരണ്ടി കൊടുത്തോളാം. അങ്ങനത്തെയാണ്. റിട്ടേൺ കൊടുക്കണമെങ്കിലും കുഴപ്പമില്ല. അതുപോലെ തന്നെ വെഡ്ഡിംഗ് പാർട്ടികൾക്ക് ടു പോയിൻറ്റ് ഫൈവ് ആണ് മേക്കിംഗ് ചാർജ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഓൾഡ് ഗോൾഡ് ഞങ്ങൾ എക്സ്ട്രാ നിങ്ങൾക്ക് ആഡ് ചെയ്യുന്നുണ്ട്, എക്സ്ട്രാ ബോണസ് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ പറയാനാണ് വന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ വരിക. ഷാർജ, എന്താ പറയുക, കേരളത്തിലും യു എയിലാണ് നമ്മുടെ ഷോറൂം ഉള്ളത്. വെറൈറ്റി light weight jewellery, അതാണ് ഞങ്ങൾ സാധാരണക്കാരുടെ സ്വർണ്ണാഭരണശാല മഹാരാജ, അതാണ് ഞങ്ങൾ പറയുന്നത്. Okay, bye.